ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. അതുകൊണ്ട് തന്നെ മുഖസൗന്ദര്യം നിലനിർത്തുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ സാധിക്കും നമ്മുടെ തലമുടിയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ തലമുടിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. തലമുടിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് മറ്റൊന്നുമല്ല, തലമുടി കൊഴിച്ചിൽ കുറയ്ക്കുക, തലമുടി കൂടുതലായിട്ട് വളരാൻ സഹായിക്കുക. അതിനുവേണ്ടിയുള്ള ഒരു റെമഡിയാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കണ്ടു നോക്കുക. ഓക്കെ, അതിനായിട്ട് വേണ്ടത് നമുക്കൊരു എഗ്ഗാണ്. ഈ മുട്ടയുടെ വെള്ള മാത്രം നമുക്ക് മതി. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ഒലിവ് ഓയിൽ, പിന്നെ മറ്റൊരു ഓയിൽ എന്ന് വെച്ചാൽ കാസ്റ്റർ ഓയിൽ, പിന്നെ vitamin E tablet, vitamin E tablet. Okay, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇനി മുട്ടയുടെ വൈറ്റ് ഭാഗം നമുക്ക് എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ മുട്ടയുടെ വൈറ്റ് നമ്മൾ ഇതുപോലെ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. മുട്ടയുടെ വൈറ്റിന് വളരെയധികം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് നമ്മുടെ മുടിയെ സോഫ്റ്റ് ചെയ്യാനായിട്ട് അത് വളരെയധികം ഉപകരിക്കും. ഇനി നെക്സ്റ്റ് വേണ്ടത് നമുക്ക് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ എടുക്കുക. ഒലിവ് ഓയിൽ ഇട്ട ശേഷം നമുക്കൊരല്പം കാസ്റ്റർ ഓയിൽ ഒഴിക്കാം. കാസ്റ്റർ ഓയിലാണ് ഏറ്റവും കൂടുതലായിട്ട് മുടി വളരാൻ വേണ്ടി സഹായിക്കുന്നത്. അതുപോലെ തന്നെ മുടി സോഫ്റ്റ് ആകാനും ഈ കാസ്റ്റർ ഓയിൽ വളരെയധികം സഹായിക്കുന്നു. അതിനുശേഷം ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇടുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലാണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതുകൊണ്ട് നമ്മുടെ മുടിയെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യും, ഹെയർ ഡാമേജ് ഒക്കെ മാറ്റിക്കളയും. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം സെറ്റാകാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് തലമുടിയിൽ തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം.
ഓക്കെ, അപ്പോൾ തലമുടിയിൽ എല്ലാ ഭാഗങ്ങളിലും ഇത് തേച്ച് പിടിപ്പിച്ച ശേഷം നിങ്ങളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം മാത്രമേ കഴുകി കളയാവുള്ളൂ. കഴുകി കളയുമ്പോൾ നിങ്ങൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. അതിനുശേഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എണ്ണമയം പൂർണ്ണമായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് ഷാമ്പു എടുത്ത് മാത്രം തലയിൽ പുരട്ടുക. ഒരുപാട് ഷാമ്പു എടുത്ത് നിങ്ങൾ പുരട്ടാതിരിക്കുക, നമ്മുടെ മരുന്നിൻ്റെ ഗുണം പോവും. സത്യം പറഞ്ഞാൽ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ തലമുടിയിലെ എണ്ണമയം നിങ്ങൾക്ക് കളയണം എന്നുണ്ടെങ്കിൽ ഒരല്പം ഷാമ്പു മാത്രം ഉപയോഗിച്ച ശേഷം തലമുടിയിലെ ഈ എണ്ണമയം എടുത്ത് കളയുക. എന്തായാലും അരമണിക്കൂർ ഇങ്ങനെ കീപ്പ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഉപയോഗിക്കുന്നവർ ഒരാഴ്ചയിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ ഇത് ഉപയോഗിക്കുക. അതുകൊണ്ട് വളരെയധികം വ്യത്യാസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓക്കെ, എന്താണെങ്കിലും കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്പ് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.